എല്ലാവർക്കും നമസ്കാരം. ബിന്ദുസ് കുക്ക് ബുക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിവിടെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് മട്ട റൈസ് കൊണ്ട് എങ്ങനെ പെട്ടെന്ന് നമുക്ക് പുട്ട് തയ്യാറാക്കിയെടുക്കാമെന്നുള്ളത്. ഇപ്പോൾ ഒരു ദിവസം നമ്മുടെ ഈ പുട്ടുപൊടി ഇല്ലെങ്കിലും നമ്മൾ തലേന്നേ കുറച്ച് അരി കുതിർത്ത് ഇട്ടിരുന്നാൽ നമുക്ക് പെട്ടെന്ന് പുട്ടുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാമേ. ഞാനതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അരി തലേന്ന് രാത്രിയിലേ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുതിർത്തിട്ടിരുന്നു. ഇനി അത് രാവിലെ പൊടിക്കുന്നതിന് മുമ്പ് നമ്മൾ വീണ്ടും ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകി വെള്ളം നല്ലതായിട്ട് ഊറ്റിക്കളഞ്ഞതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ച് വേണം ഇത് പൊടിച്ചെടുക്കാനായിട്ട്. നന്നായിട്ട് പൊടിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. തരിതരി ഒത്തിരി ആയാൽ നമുക്ക് പുട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തില്ലേ. അപ്പോൾ നല്ല പുട്ടുപൊടി എങ്ങനെ അതേപോലെ നന്നായിട്ടിത് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് 2-3 ബാച്ചായിട്ട് തന്നെ പൊടിച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് തേങ്ങ ചിരകിയതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാമേ. അത് 2-3 ടേബിൾ സ്പൂണോ വല്ലതും അല്ലെങ്കിൽ അവരവരുടെ ഇഷ്ടത്തിനത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തതിന് ശേഷം ഇത് നനയ്ക്കുക ഒന്നും വേണ്ട, ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി അങ്ങ് യോജിപ്പിക്കുക. യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഡയറക്റ്റായിട്ട് പുട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടാണ് കേട്ടോ. പച്ചരി കൊണ്ട് തയ്യാറാക്കുന്ന പുട്ടിനേക്കാളും നല്ല ടേസ്റ്റുമായി ഇതിനെ. എല്ലാവരും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാകും. തേങ്ങ കുറച്ച് നന്നായിട്ട് ഇടണമെന്ന് മാത്രം. അങ്ങനെ ആകുന്നുണ്ടെങ്കിൽ ഒന്നും കറിയൊന്നും ഇല്ലെങ്കിൽ തന്നെ ഇത് കഴിക്കാൻ പറ്റും. പുട്ടുകുടത്തിൽ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചു. ഇനി നമുക്ക് പുട്ടുകുറ്റിയിലേക്ക് നിറയ്ക്കാം. ചില്ല് ആദ്യം ഇട്ട് കൊടുക്കുക. അതിനുശേഷം തേങ്ങ തന്നെ വേണം ആദ്യം ഇട്ട് കൊടുക്കാൻ. അതിനുശേഷം നമുക്ക് ഈ മാവ് കുറേശ്ശെ കുറേശ്ശെ പല ലെയറുകളായിട്ട് ഇട്ട് കൊടുക്കാമേ. തേങ്ങാപ്പീര പുട്ടുപൊടി, തേങ്ങാപ്പീര പുട്ടുപൊടി, അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനത് എത്ര ലെയറാക്കണോ അത്ര ആക്കാവുന്നതാണ്. വേണമെന്നുണ്ടെങ്കിൽ ഇതിനോടൊപ്പം പഴം ചേർത്ത് വേണമെങ്കിലും ഏത്തപ്പഴം ഉണ്ടല്ലോ അത് വേണമെങ്കിലും കട്ട് ചെയ്ത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ കൂണോ അല്ലെ ഇറച്ചിയുടെ മസാലയോ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിലും ചേർത്ത് തയ്യാറാക്കാവുന്നതാണ്. ഇതിന് നല്ല അടിപൊളിയായിട്ടുള്ള വെള്ളക്കടലയുടെ കറിയും കറുത്ത കടലയുടെ കറിയും എൻ്റെ ഈ ചാനലിൽ തന്നെയുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് കുടത്തിൻ്റെ മുകളിലേക്ക് ഈ കുറ്റി വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇനി ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് വേവിക്കാനായിട്ട്. ഈ മട്ടേരി ആയതുകൊണ്ട് തന്നെ മറ്റേ പുട്ടുപൊടി പോലല്ല, കുറച്ച് താമസം ഉണ്ടാവും വേവാൻ. അതായത് ആവി ഇങ്ങനെ വന്നതിന് ശേഷം ഒരു 3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുട്ട് എടുക്കാവേ. മറ്റേ നമ്മൾ വറുത്തൊക്കെ എടുക്കുന്നതല്ലേ അതിൻ്റെ അരിപ്പൊടി. ഇത് നമ്മളൊന്നും ചെയ്യുന്നില്ല, കുതിർത്തിട്ട് ഡയറക്റ്റ് പൊടിച്ചിങ്ങെടുക്കുന്നതല്ലേ. അതുകൊണ്ട് ഇതൊരു 3 മിനിറ്റ് വേവിച്ചതിന് ശേഷമേ എടുക്കാവൂ. നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളി പുട്ട് തയ്യാറായി കിട്ടും. അപ്പോൾ അരിപ്പൊടി നനയ്ക്കാതെയൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് പുട്ട് തയ്യാറാക്കി എടുക്കാവുന്ന ഈ രീതി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നതിന് വരെ നന്ദി, നമസ്കാരം.